Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാന കോൺഗ്രസിൽ മാറ്റങ്ങൾ വരാൻ പോകുകയാണെന്ന വാർത്തകളാണിപ്പോൾ എത്തുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് യുവാക്കളെ കൊണ്ടുവരാനുള്ള നീക്കത്തിന് പാർട്ടിയിൽ ആലോചന തുടങ്ങിക്കഴിഞ്ഞു. സാമുദായിക പരിഗണനകൾ കൂടി കണക്കിലെടുത്താണ് പുതിയ ചർച്ചകൾ നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെ സുധാകരൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പ്രതീക്ഷക്കൊത്ത് ഉയരാൻ കെ സുധാകരന് കഴിഞ്ഞില്ല എന്നതാണ് പുനഃസംഘടനയുടെ ആക്കം കൂട്ടുന്നത്. പുതിയ പേരുകൾ വരുന്നതിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായുമുള്ളത്. യുവത്വവും മറ്റൊന്ന് സാമുദായിക പരിഗണനയും. സീറോ മലബാർ സഭയുമായി അടുത്ത ബന്ധമുള്ള റോജി എം ജോൺ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ചർച്ചകളിൽ മുന്നിലുണ്ട്. അതോടൊപ്പം കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോഴും റോജി എം ജോണിന്റെ പേര് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടന്റെ പേരിനും മുഖ്യ പരിഗണന തന്നെ പാർട്ടി നൽകുന്നുണ്ട്. പാർട്ടിയെ പുതുക്കാൻ മാത്യു കുഴൽനാടന് പറ്റുമെന്നാണ് വാദം. യൂത്ത് കോൺഗ്രസിനെ നയിച്ച ഡീൻ കുര്യാക്കോസ് എം പിയുടെ പേരും കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. ചാലക്കുടി എം പി ബെന്നി ബെഹന്നാൻ, പത്തനംതിട്ട എം പി ആന്റോ ആന്റണി എന്നിവരും സാമുദായിക പരിഗണന വെച്ച് ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്. നായർ സമുദായത്തിൽ നിന്നുള്ള നേതാക്കളുടെ എണ്ണം കൂടുതലായതിനാൽ ഈഴവ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ അടൂർ പ്രകാശിന്റെ പേരും പരിഗണിച്ചേക്കുമെന്നാണ് സൂചനകൾ. ദളിത് പ്രാതിനിധ്യം മുഖ്യ പരിഗണനയായി ഉയർന്നു വന്നാൽ കൊടിക്കുന്നിൽ സുരേഷിന് നറുക്കുവീഴാനും സാധ്യതയുണ്ട്. എന്നാൽ അപ്പോഴും യുവാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യത്തിനാണ് പാർട്ടിയിലെ ചർച്ചകളിൽ പ്രാമുഖ്യം. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്താവും അന്തിമ തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം നീങ്ങുന്നത്. ഈ നേതാക്കളെക്കാളുപരി പൊതുവായി ഉയർന്നു വരുന്ന പേര് കെ മുരളീധരന്റെയുമാണ്. ആരാകും അടുത്ത കെ പി സി സി അധ്യക്ഷനെന്ന കാത്തിരിപ്പിലാണ് രാഷ്ട്രീയ കേരളവും മുന്നണിയും. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.